ഹലോ, നമസ്കാരം. What is the best time for study? പഠിക്കാനുള്ള ഏറ്റവും നല്ല സമയം ഏതാണ്? അങ്ങനെയൊരു സമയമുണ്ടോ? നമ്മളൊക്കെ നമ്മുടെ സിറ്റുവേഷൻസിനനുസരിച്ചിട്ട് ഇഷ്ടപ്പെട്ട ടൈം ചൂസ് ചെയ്യുന്നവരാണ്. ചിലപ്പോൾ നൈറ്റ് സെലക്ട് ചെയ്യുന്നു, ചിലപ്പോൾ ഈവനിങ്, അല്ലെങ്കിൽ ഉച്ചക്ക്, ചിലപ്പോൾ മോർണിംഗ്, ആസ് അവർ സിറ്റുവേഷൻ. പക്ഷെ ഈ ടൈമിലൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ കയറുമോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം. കാരണം സയന്റിഫിക് റിസർച്ച് പ്രകാരം ഓരോ ടൈമിലുമുള്ള നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ടൈമിലുമുള്ള നമ്മുടെ മെമ്മറി പവറും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ബ്രെയിൻ ഫങ്ഷൻ നടക്കുന്ന സമയമാണ് ഏർലി മോർണിംഗ് എന്ന് പറയുന്നത്. അതായത് അതിരാവിലെ 4 മണി മുതൽ 6 മണി വരെയുള്ള സമയം. ഈ ടൈമിൽ നമ്മുടെ ബ്രെയിൻ 100% ആയിട്ട് വർക്കായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പിന്നീട് ടൈം കൂടുന്നതിനനുസരിച്ചിട്ട് ബ്രെയിൻ ഫങ്ഷനും എന്താവും? കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ഉച്ചയാവുമ്പത്തേക്കും 50% ആയിട്ട് ബ്രെയിൻ ഫങ്ഷൻ കുറയും. അതൊരു രാത്രി ആവുമ്പത്തേക്ക് എന്താവും? 20% ആയിട്ട് കുറഞ്ഞു വരും. ഓക്കെ, എന്തുകൊണ്ടാണ് അതിരാവിലെ ഇത്രത്തോളം ബ്രെയിൻ ഫങ്ഷൻ ആക്റ്റീവ് ആകുന്നതും നമുക്ക് പഠിക്കാൻ കഴിയുന്നതും? കാരണം അത്രത്തോളം ടൈം നമ്മൾ ഉറക്കത്തിലായിരുന്നു. സോ ബ്രെയിൻ റെസ്റ്റിലായിരിക്കുന്ന സമയമായിരുന്നു. എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മൈൻഡ് അത്രത്തോളം ഫ്രഷ് ആയിരിക്കും. പിന്നെ ഏർലി മോർണിംഗ് ആയതുകൊണ്ട് തന്നെ സറൗണ്ടിങ്സ് കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കും. നമ്മുടെ മൈൻഡും കാം ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഫോക്കസ്ഡ് ആയിട്ടും കോൺസെൻട്രേറ്റഡ് ആയിട്ടും നമുക്ക് പഠിക്കാൻ പറ്റും. രാത്രിയും അതുപോലെ തന്നെയാണ്, നമ്മുടെ സറൗണ്ടിങ്സ് ഒക്കെ കാം ആയിരിക്കുന്ന സമയം തന്നെയാണ്. പക്ഷെ ആ സമയത്തേക്ക് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് എന്താണ്, മോർണിംഗിനെ അപേക്ഷിച്ചിട്ട് അതിന്റെ ആക്ടിവിറ്റി കുറയും. ടഫ് ആയിട്ടുള്ള സബ്ജക്ട്സുകൾ അല്ലെങ്കിൽ ഒരു ചാപ്റ്റേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് പഠിക്കുവാൻ വേണ്ടി നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് ഏർലി മോർണിംഗ് തന്നെയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടൈം എന്താണ്? രാത്രിയാണ്. പിന്നെ മോർണിംഗ് ടൈമിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാറുണ്ടല്ലോ അല്ലെ? നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഡെയിലി റൂട്ടീൻസിനെയും പഠനത്തിനെയും എല്ലാം ബാധിക്കുന്നുണ്ട്. ഓർമ്മശക്തിക്കും അതുപോലെ തന്നെ ബ്രെയിൻ വർക്ക് ചെയ്യാനും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ അത്യാവശ്യമാണ്. ബ്രെയിനിന് ആവശ്യമായിട്ടുള്ള 60 മുതൽ 80% വരെയുള്ള ഓക്സിജൻ ലെവൽ കിട്ടുന്നത് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ്. 10 മുതൽ 20% ലഞ്ചിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നീടുള്ള 30 മുതൽ 40% പെർസെന്റേജ് നമ്മൾ കഴിക്കുന്ന ഡിന്നറിൽ നിന്നും കിട്ടും. അതുകൊണ്ടാണ് സ്റ്റുഡൻസ് ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാനേ പാടില്ല എന്ന് പറയുന്നത്. ലേറ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് സ്കൂളിൽ എത്തുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഇത് അവരുടെ ഹെൽത്തിനെയും അതുപോലെ തന്നെ മെമ്മറി പവറിനെയും ഒക്കെ ബാധിക്കും. ബ്രെയിനിന് ലഭിക്കുന്ന ഓക്സിജൻ ആണ് മെമ്മറി കപ്പാസിറ്റിയെ വർദ്ധിപ്പിക്കുന്നത്. ലഭിക്കുന്ന ഓക്സിജൻ കൂട്ടിക്കഴിഞ്ഞാൽ മെമ്മറി കപ്പാസിറ്റി കൂട്ടാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അതിനുവേണ്ടി മോർണിംഗിലും ഈവനിങ്ങിലും ഒരു 20 മിനിറ്റ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. പിന്നെ അതുപോലെ ദിവസം ഒരു 8 മുതൽ 10 ലിറ്റർ വെള്ളം കുടിക്കുക. ഡെയിലി ഉള്ള പ്രയേഴ്സ്, മെഡിറ്റേഷൻസ്, യോഗ ഇതൊക്കെ മുടക്കാതിരിക്കുക. ഇനി വിദ്യാർത്ഥികൾക്കൊക്കെ നമ്മൾ സമീകൃത ആഹാരം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്താണ് സമീകൃത ആഹാരം എന്ന് പറഞ്ഞാൽ? കാർബോഹൈഡ്രേറ്റ്, അന്നജം, പ്രോട്ടീന്, കൊഴുപ്പ്, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾക്കാണ് സമീകൃത ആഹാരം എന്ന് പറയുന്നത്. ഇത് കുട്ടികൾക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ട് പാരന്റ്സ് എന്തായാലും ശ്രദ്ധിക്കണം. അത് അവരുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഉറക്കം, അതൊരിക്കലും സ്കിപ്പ് ചെയ്യാനേ പാടില്ല. മിനിമം 6 മണി മുതൽ ഒരു സോറി 6 മണിക്കൂർ, അതുപോലെ തന്നെ മാക്സിമം ഒരു 8 മണിക്കൂർ നമ്മൾ ഉറങ്ങണം. 8 മണിക്കൂറിനേക്കാൾ കുട്ടികൾ ഉറങ്ങാൻ അനുവദിക്കാനും പാടില്ല. അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നതോടൊപ്പം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി, ഞാൻ മേൽ പറഞ്ഞ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിൽ നമുക്ക് നമ്മുടെ മെമ്മറിയൊക്കെ ബൂസ്റ്റ് ചെയ്ത് നന്നായിട്ട് പഠിക്കാൻ കഴിയും. Okay, thank.